Malayalam ഫിലിം ഇൻഡസ്ട്രിയിലെ യുവനടന്മാർക്കിടയിൽ ഏറെ ജനപ്രീതിയുള്ള ഒരു താരത്തിന്റെ ബാല്യകാല ചിത്രമാണ് ഇന്ന് നിങ്ങൾക്കായി ഇവിടെ പങ്കുവച്ചിരിക്കുന്നത്. അഭിനയത്തിനു പുറമെ ആലാപനത്തിലും ഈ താരം തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. സിനിമയിൽ ഗോഡ് ഫാദറോ സെലിബ്രിറ്റി മേൽവിലാസമോ ഇല്ലാതെ തന്റെ കഴിവും നിശ്ചയദാർഢ്യവും കൈമുതലാക്കി മലയാള സിനിമാ ലോകത്ത് തന്റേതായ ഒരിടം സൃഷ്ടിച്ച ഈ നടന് ഇന്ന് ആരാധകർ ഏറെയാണ്. മലയാളി കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും ഇദ്ദേഹം പഠിച്ചതും വളർന്നതും ഗുജറാത്തിലായിരുന്നു. ചെറുപ്പത്തിൽ പട്ടാളക്കാരനാകണമെന്ന മോഹമുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് സിനിമാ മോഹവുമായി കേരളത്തിലെത്തുകയായിരുന്നു. സിനിമയിലെ തുടക്കകാലത്ത് ഏറെ പരിഹാസങ്ങളും വിമർശനങ്ങളും നേരിടേണ്ടി വന്നെങ്കിലും വിമർശകരെ കൊണ്ട് തന്നെ കൈയടിപ്പിച്ച നടൻ ഉണ്ണി മുകുന്ദന്റെ ബാല്യകാല ചിത്രമാണ് നിങ്ങളിവിടെ കാണുന്നത്. ബാങ്കോക്ക് സമ്മർ, തത്സമയം ഒരു പെൺകുട്ടി എന്നീ ചിത്രങ്ങളിലൂടെ ഉണ്ടായ ഇമേജ് മാറ്റിമറിക്കുന്നതായിരുന്നു mallu സിംഗ് എന്ന ചിത്രത്തിലെ ഉണ്ണിയുടെ പ്രകടനം. എന്നാൽ പിന്നീടും ചില സിനിമകൾ പരാജയപ്പെട്ടെങ്കിലും വിക്രമാദിത്യൻ, ഫയർമാൻ, KL 10 തുടങ്ങിയ സിനിമകളിലൂടെ ഉണ്ണി മുകുന്ദൻ ഗംഭീര തിരിച്ചുവരവ് നടത്തി. മാളികപ്പുറം എന്ന ചിത്രത്തിലൂടെ തന്റെ കരിയറിലെ ആദ്യ 50 കോടി ക്ലബിൽ ഇടം പിടിച്ച ഉണ്ണി മുകുന്ദൻ ഇപ്പോൾ തന്റെ പുതിയ പ്രൊജക്ടുകളുടെ തിരക്കിലാണ്. സെപ്റ്റംബർ 22 ഉണ്ണി മുകുന്ദൻ തന്റെ ജന്മദിനം ആഘോഷിക്കുന്നു.